ഇന്ന് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒട്ടും തന്നെ കുഴഞ്ഞു പോകാതെ നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവ് തയ്യാറാക്കിയാലോ? അപ്പോൾ എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമുക്ക് ഈ ഉപ്പുമാവ് തയ്യാറാക്കാനായിട്ട് 250 ml കപ്പിന് 1 കപ്പ് നുറുക്ക് ഗോതമ്പ് നന്നായിട്ട് കഴുകിയെടുത്ത ശേഷം വെള്ളം വാർന്നു പോകാനായിട്ട് ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം നന്നായിട്ട് വാർന്നു പോയ ശേഷം നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ദേ വെള്ളമൊക്കെ നന്നായിട്ട് വാർന്നു പോയ ശേഷം ഞാനിതൊരു കടായിലേക്ക് മാറ്റുന്നുണ്ട്. ഇതിലൊട്ടും തന്നെ എണ്ണയൊന്നും ചേർക്കുന്നില്ല, നമുക്കിതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ആ ഈർപ്പമൊക്കെ മാറി നന്നായിട്ട് ഇതൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഉപ്മാവിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ക്യാരറ്റ് കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 4 ബീൻസും ഒരു തണ്ട് കറിവേപ്പിലയും അര ടീസ്പൂൺ ഇഞ്ചിയും ഒരു ഉണക്കമുളകും 2 പച്ചമുളകും മീഡിയം വലുപ്പത്തിലുള്ള ഒരു സവാളയുടെ പകുതിയുമാണ് എടുത്തിട്ടുള്ളത്. ഒരു കടായിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഒരു അര ടീസ്പൂൺ നിറയെ ഉഴുന്ന് പരിപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള ചേരുവകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് ഒരു ഉണക്കമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കാം. മീഡിയം വലുപ്പത്തിലുള്ള ഒരു സവാളയുടെ പകുതിയും അര ടീസ്പൂൺ ഇഞ്ചിയും 2 പച്ചമുളകും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് ചെറുതായിട്ട് വഴന്നു വരുമ്പോൾ തന്നെ ക്യാരറ്റും ബീൻസും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ ക്യാരറ്റും ബീൻസും ഒരുപാടങ്ങ് വെന്തുടഞ്ഞു പോകേണ്ട ആവശ്യമില്ല, നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതിയാകും. ഞാനിപ്പോൾ ഒരു ചെറിയ ക്യാരറ്റും ഒരു 4 ബീൻസുമാണ് ചേർത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഒന്ന് പാകത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 കപ്പ് തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഉപ്പിൻ്റെ അളവ് ഒരല്പം ഒന്ന് മുന്നിട്ട് നിൽക്കണം. ഇതിപ്പോൾ വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഒരു 4 ടേബിൾ സ്പൂൺ തേങ്ങയാണ് ചേർത്തിട്ടുള്ളത്. തേങ്ങ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ഉടനെ തന്നെ നമുക്ക് ഈ നുറുക്ക് ഗോതമ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ 1 കപ്പ് നുറുക്ക് ഗോതമ്പ് എടുത്തപ്പോൾ 2 കപ്പ് തിളച്ച വെള്ളമാണ് എടുത്തിട്ടുള്ളത്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിനി ഇതൊന്ന് അടച്ചു വെക്കാം. ചെറിയ തീയിലാണ് വെക്കുന്നത്. അപ്പോൾ ഒരു 5 മിനിറ്റ് ചെറിയ തീയിൽ അടച്ചു വെച്ച ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതിപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. നുറുക്ക് ഗോതമ്പ് ഒരല്പം കൂടി വേവാനുണ്ട്. അതുപോലെ കുറച്ചുകൂടി ഈർപ്പം നിൽക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് മാറാനുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഈ അടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം വീണ്ടും ചെറിയ തീയിൽ ഒരു 5 മിനിറ്റ് കൂടി ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. അപ്പോൾ ഇതേ ഞാനിവിടെ നിന്ന് ഇതെല്ലാം ഒന്ന് തട്ടിപ്പൊത്തി വെച്ച ശേഷം ഇതൊന്ന് അടച്ചു വെക്കുകയാണ്. ഇത് വീണ്ടും ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം.
അപ്പോൾ ഇത് ഒട്ടും തന്നെ കുഴഞ്ഞു പോകാത്ത രീതിയിലുള്ള ഒരു ഉപ്പുമാവാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവാണ്. അപ്പോൾ ദേ നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതൊന്ന് അടച്ചു വെക്കുകയാണ്. ഏകദേശം ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് ഈ അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഉപ്പുമാവ് റെഡിയാകും. ഒട്ടും തന്നെ കുഴഞ്ഞു പോകാത്ത രീതിയിലുള്ളൊരു ഉപ്പുമാവാണ്. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.